അത്തരത്തിലൊരു PR ഏജൻസിയെയും കേരളത്തിലെ സർക്കാരോ സർക്കാരുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റാളുകളോ നിയോഗിച്ചിട്ടില്ല.
ഞാൻ വിശ്വസിച്ചു.
ഈ കേസിനെന്ന ഏജൻസിയെ അറിയാമോ? സർക്കാരിന് അറിയാമോ? മുഖ്യമന്ത്രിക്ക് അറിയാമോ?
അത്തരത്തിലൊരു PR ഏജൻസിയെ സർക്കാർ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടോ മറ്റു കാര്യങ്ങൾക്കോ ഔദ്യോഗികമായി ഒരു തരം പ്രചരണങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
വീഴ്ച സമ്മതിച്ചുകൊണ്ട് ഹിന്ദു ഇറക്കിയ വിശദീകരണ കുറിപ്പിൽ വീഴ്ച നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിലും നിങ്ങൾക്ക് വിശദീകരണം ഉണ്ടാകണമല്ലോ. എങ്ങനെയാണ് ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത്?
അത്തരമൊരു ഏജൻസി മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ല. അത് ഞാൻ
ഓക്കെ, ഞാൻ വിശ്വസിച്ചു. അപ്പോൾ ഈ കേസർ എന്ന ഏജൻസി ഇങ്ങോട്ട് വന്ന് മുഖ്യമന്ത്രിയുടെ അഭിമുഖം എടുക്കാമോ എന്ന് ചോദിക്കുകയായിരുന്നു എന്ന ഹിന്ദുവിന്റെ വിശദീകരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്?
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
ലോകത്താരുടെ സംശയം മാറിയാലും ചിലരുടെ മാത്രം സംശയം മാറില്ല. അതെന്ത് തരം
ജയ്ക്കിന്റെ സംശയം മാറിയിട്ടുണ്ടെങ്കിൽ ജയ്ക്ക് അത് പറയൂ. ജയ്ക്ക്, മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദുവിലേക്ക് ഏർപ്പാടാക്കിയത് എങ്ങനെയാണ്?
അങ്ങനെ ഒരു അഭിമുഖ സംഭാഷണം കൊടുക്കാനോ
ശരി ജയ്ക്ക്, അതിനി ആവർത്തിക്കേണ്ടതില്ലെന്നേ.
PR ഏജൻസിയെയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയിട്ടില്ല.
ജയ്ക്ക്,
പിന്നെ
ആ വിശദീകരണം വിശ്വസിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. വിശ്വസിച്ചു എന്ന് ഞാൻ പറയുന്നതിനെ ദയവായി വിശ്വസിക്കൂ. അപ്പോൾ ഈ അഭിമുഖത്തിന് മുൻകൈ എടുത്തത് എങ്ങനെയാണ്?
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
അങ്ങയും അങ്ങയുടെ മാധ്യമ സ്ഥാപനവും എങ്ങനെ അഭിമുഖം തരപ്പെടുത്തുന്നോ അതേ ചാനലിലൂടെ അതിന് ഏത് മാർഗം സ്വീകരിക്കുന്നോ അതേ മാർഗത്തിൽ തന്നെയാണ്.
ഈ വിവാദമായ അഭിമുഖം തരപ്പെടുത്തിയത് എങ്ങനെയാണ്? ആരാണ് തുടക്കമിട്ടതെന്ന് താങ്കൾ എത്ര ചിരിച്ചാലും താങ്കൾക്കും ഇപ്പൊ അറിയില്ല, എനിക്കും അറിയില്ല.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ?
ഇന്നലെ രാവിലെ പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലാത്ത ഗുരുതരമായ ഒരു പ്രസ്താവന ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇന്ന് ഉച്ചവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിക്കാതിരുന്നത്?
പിന്നെ ഞാൻ
വൈകിയെങ്കിലും ഒരു തിരുത്തലിന് തയ്യാറായി. പക്ഷേ 1.5 ദിവസം കഴിഞ്ഞിട്ടോ 1.5 വർഷവും 1.5 പതിറ്റാണ്ട് കഴിഞ്ഞാലും പറഞ്ഞ പച്ചക്കള്ളം തിരുത്താത്ത കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളും ഇല്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കൂ, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യത്തെ പാർട്ടി നേതാക്കൾ മുഴുവൻ ന്യായീകരിക്കുകയാണ്. ഇന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഇവരൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണെന്ന് വിചാരിച്ച് ന്യായീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇന്നലെ രാവിലെ പത്രത്തിൽ വന്ന അഭിമുഖം മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളല്ല എന്ന് പറയുന്നത്.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?